കെഎസ്എസ്പിഎ കൊടിയത്തൂർ മണ്ഡലം വാർഷിക സമ്മേളനം വിവിധ പരിപാടികളോടെ നടന്നു. സമ്മേളനം മുക്കം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
Kerala ത്തിലെ 6 ലക്ഷത്തോളം വരുന്ന സർവീസ് പെൻഷൻകാർക്ക് 2024 ജൂലൈ 1 മുതൽ ലഭിക്കേണ്ട പുതുക്കിയ പെൻഷൻ നൽകുന്നതിന് സർക്കാർ ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും നീട്ടിക്കൊണ്ടുപോകുന്നത് പെൻഷൻകാരോട് കാണിക്കുന്ന കടുത്ത അനീതിയാണെന്നും എത്രയും വേഗം പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്നും കെഎസ്എസ്പിഎ കൊടിയത്തൂർ മണ്ഡലം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. വർഷങ്ങളായി കുടിശ്ശികയായ ക്ഷാമാശ്വാസം വിതരണം ചെയ്യണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. മുക്കം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം സിറാജുദ്ദീൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ചാലിൽ മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷനായി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി ടി റോയ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ കെ ടി മൻസൂർ, ഗ്രാമപഞ്ചായത്ത് അംഗം T K Abubakar, K K Abdul Basheer, K Madhavan, Haridasan Parippil, P Vijayan, E P Choykutty, K Krishnankutty, Abdu Parappuram തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുറസാക്ക്, സലീം തോട്ടത്തിൽ, നാസർ ഉച്ചക്കാവ്, എം കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. പുതിയ ഭാരവാഹികളായി ചാലിൽ മുഹമ്മദ് മാസ്റ്ററെ പ്രസിഡന്റായും പി വിജയനെ സെക്രട്ടറിയായും എം കൃഷ്ണൻകുട്ടിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Mukkam.